എൻ്റെ പേര് പൊന്നമ്മ ശശി. ഞാൻ പത്തനംതിട്ട ജില്ല കുമ്പഴ എന്ന പ്രദേശത്താണ് താമസം. എൻ്റെ മകൾക്ക് വേണ്ടി, എൻ്റെ മകളുടെ പേര് സന്ധ്യ, കണ്ണൂർ മെഡിക്കൽ കോളേജിൽ നേഴ്സാണ്. മോളുടെ മൂന്നാമത്തെ പ്രസവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മോളെ ഡ്യൂട്ടിയിലിരുന്ന സമയത്ത് മോൾക്ക് സുഖമില്ലാതെ പതിനഞ്ച് ദിവസത്തെ ലീവിനാണ് പത്തനംതിട്ടയിലേക്ക് വന്നത്. അപ്പോൾ മോൾക്ക് നേരത്തെ ന്യൂട്രസിന് മുഴകളും ബ്ലീഡിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ മൂന്നാമത്തെ ഗർഭം ധരിച്ചത് അറിയാൻ പറ്റിയില്ല. ആറ് ഏഴ് മാസമായപ്പോഴാണ് പത്തനംതിട്ടയിലേക്ക് വരുന്നത്. ശരീരമാകെ നീരും വളരെ ഒരു വിഷമാവസ്ഥയിലാണ്, നടക്കാൻ പോലും വയ്യാത്ത ഒരു സാഹചര്യത്തിലാണ് വീട്ടിലേക്ക് വരുന്നത്. പെട്ടെന്ന് ഞങ്ങൾ പത്തനംതിട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഡോക്ടർ പരിശോധിച്ചിട്ട് എത്രയും പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞ് ആംബുലൻസ് തയ്യാറാക്കി അരമണിക്കൂറിനുള്ളിൽ ഞങ്ങളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. മോൾക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം എക്കോ എടുത്ത് വളരെ സീരിയസ് ആണ്, എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞ ഡോക്ടർ ആംബുലൻസുമായി ഞങ്ങളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും അവിടെ രണ്ടാഴ്ച അവിടെ മോളുമായി കിടന്ന് മോളുടെ ശരീരത്തെ നീരും വേദനയും ഒക്കെ മാറി. പക്ഷെങ്കിൽ ഹാർട്ടിൻ്റെ പ്രോബ്ലം വളരെ രൂക്ഷമായിരുന്നു. വാൽവിന് മൂന്നിനും വളരെ ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്ന് കുട്ടി ഗർഭിണിയാണെന്നുള്ളത് അവിടെ ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോഴാണ് കുട്ടി ഒരു അനക്കം വയറ്റിലുണ്ടായിട്ടുള്ളത് ഡോക്ടറുടെ പരിശോധനയിലൂടെ. ഞങ്ങൾക്കതിനു മുമ്പ് എൻ്റെ കൂട്ടുകാരികൾ പറഞ്ഞു, ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മൾ ആലപ്പുഴയിലെ കൃപാസനം അമ്മയെ പ്രാർത്ഥിക്കൂ. എനിക്കൊരു പുസ്തകം തന്നിട്ട് ആ പുസ്തകം വായിച്ചിട്ട് ഞാൻ അന്നു മുതൽ അമ്മയെ പ്രാർത്ഥിച്ചു. ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ മോളുടെ അടുത്ത് ചേച്ചിയുടെ മോളെ ഇരുത്തിയിട്ട് അവിടെ നിന്ന് ഞാൻ നേരെ ഇവിടേക്ക് വന്ന് ഞാൻ മെയ് മാസം ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്ത സമയം മുതൽ എൻ്റെ മോൾക്ക് സുഖം പ്രാപിച്ചു. പിന്നീട് ഓപ്പറേഷൻ സമയമായി. ഞങ്ങൾ ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് മോളുടെ ഓപ്പറേഷൻ വളരെ പെട്ടെന്ന് നടക്കുന്നത്. ഡോക്ടർ പറഞ്ഞു, ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, അച്ഛനെയും അമ്മയും വിളിച്ചു പറഞ്ഞു, വളരെ ക്രിട്ടിക്കലാണ്, പ്രതീക്ഷയ്ക്ക് ഒരു വകയുമില്ല, കുഞ്ഞിന് അനക്കമില്ല, അമ്മയെപ്പോലും കിട്ടില്ല എന്ന് പറഞ്ഞു.
ഞങ്ങളുടെ അവസ്ഥ, ആ കുഞ്ഞും അമ്മയും എങ്ങനെയാണെന്നുള്ള കുഞ്ഞിനെയും ഓപ്പറേഷൻ കഴിഞ്ഞ് പത്ത് മണിക്കൂർ സമയമായിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ. ന്യൂട്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ സീരിയസ് ആയിരുന്നു. അവിടെ നിന്നെല്ലാം ഡോക്ടർ പറഞ്ഞു കുഞ്ഞ് ശ്വാസം എടുത്തപ്പോൾ ശ്വാസമില്ലാതെ ഐ സിയുലാണ്, പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഈ പൊടിക്കുഞ്ഞിന് ദൈവം മാതാവ് ശ്വാസം തന്നത്. എൻ്റെ മോളെയും എൻ്റെ കുഞ്ഞിനെയും ഞങ്ങൾക്ക് തിരിച്ചു തന്നു എൻ്റെ മാതാവ്. മാതാവിനെ എൻ്റെ ഹൃദയത്തോട് ചേർത്തുകൊണ്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഞാൻ അവിടെ ഒരു ആശുപത്രിയുടെ അടുത്തൊരു പള്ളിയുണ്ട്. എന്നും ഞാനവിടെ മെഴുകുതിരി കത്തിക്കാൻ പോകും സന്ധ്യയ്ക്ക്. ഒരു ദിവസം ചെന്നപ്പോൾ ആ ഗേറ്റ് അടച്ചു. പക്ഷെ ഞാൻ മെഴുകുതിരിയുമായി ഇവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ എനിക്ക് മെഴുകുതിരി കത്തിച്ച് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കണ്ണുനീരോടെ തിരിഞ്ഞ് ഞാനിങ്ങനെ നേർച്ചപ്പെട്ടിയിൽ പൈസ ഇട്ടുകൊണ്ട സമയത്താണ് എൻ്റെ അടുത്ത് ഒരാൾ വന്ന ഗേറ്റ് തുറന്ന് തന്നിട്ട്, മോളെന്തിനാ വന്നേ? ഞാൻ പറഞ്ഞു മെഴുകുതിരി കത്തിക്കാൻ. അതിനെന്താ കയറി മെഴുകുതിരി കത്തിച്ചു വന്നപ്പോൾ ഞാൻ മെഴുകുതിരി ഇങ്ങനെ കത്തിച്ച് നോക്കിയപ്പോൾ ആളിനെ കണ്ടില്ല. എവിടേക്ക് പോയി? ഞാൻ സന്തോഷം കൊണ്ട് കരഞ്ഞു. ഞാൻ ഓടി വന്ന് എൻ്റെ മോളുടെ അടുത്ത് പറഞ്ഞു, മോളെ ഞാൻ അമ്മയെ കണ്ടു, എന്നെ അമ്മയെ കാണിച്ചു, എൻ്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം എൻ്റെ അമ്മ മാറ്റി എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ കുഞ്ഞിനെ രണ്ടുപേരെയും എനിക്ക് എൻ്റെ അമ്മ തന്നു. എനിക്കൊരിക്കലും അതോടൊപ്പം തന്നെ ആ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ അതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒന്ന് തലച്ചോറിന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, ഒരു കുഞ്ഞിന് ഹാർട്ടിൻ്റെ. അവർ രണ്ടുപേരും കരയുന്ന കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ പുസ്തകവും അമ്മയുടെ തൈലവും ഉണ്ടായിരുന്നു. ഞാൻ ആ അമ്മയുടെ കയ്യിൽ കൊടുത്ത്, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നമ്മളെ നിങ്ങളെ അമ്മ കാത്തു രക്ഷിക്കും രണ്ട് കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞു. അവരെ രണ്ടുപേരെയും സ്കാൻ ചെയ്തപ്പോൾ എക്കോ എടുത്തപ്പോൾ ഒരു കുഴപ്പമില്ല, നോർമലായിരുന്നു. അവരിവിടെ വന്ന് കഴിഞ്ഞ മാസവും ഇവിടെ വന്നിരുന്നു. ആ കുഞ്ഞുങ്ങളെ രണ്ടുപേരും രക്ഷപ്പെട്ടു. രണ്ട് ആൺകുഞ്ഞുങ്ങളായിരുന്നു. അവരെന്നെ എപ്പോഴും വിളിക്കുകയും ഞങ്ങൾ സംസാരിക്കുകയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യും. ഞങ്ങൾക്ക് ഞങ്ങളുടെ എൻ്റെ കൂട്ടുകാരികളാണ് എനിക്കിങ്ങനെയൊരു അവസരം ഒരുക്കി തൻ്റെ അമ്മയെ കാണുവാനും പ്രാർത്ഥിക്കുവാനും എൻ്റെ കുഞ്ഞിന് ജീവൻ തിരിച്ചു കിട്ടിയതുമൊക്കെ ഒരിക്കലും മറക്കാൻ എനിക്ക് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. എനിക്ക് ഞാൻ എപ്പോഴും എൻ്റെ അമ്മയോട് ആരാധന, ഞാൻ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അമ്മ എൻ്റെ കുഞ്ഞുങ്ങളെ ഇപ്പോൾ നടത്തി. എൻ്റെ കുഞ്ഞിന് നാല് മാസമായി. എൻ്റെ പൊടിക്കുഞ്ഞ് ഒരു ഗർഭിണിമാർക്കുള്ള ഒരു ശുശ്രൂഷ പോലും കിട്ടാത്ത എൻ്റെ ഒരു തങ്കക്കുടമാണ് കയ്യിലിരിക്കുന്നത്. എൻ്റെ മോളെയും എനിക്ക് തിരിച്ചു കിട്ടി. രണ്ട് കുട്ടികളും മൂത്തതുണ്ട്. നല്ല രീതിയിൽ ആ കുഞ്ഞുങ്ങൾ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. അവൾ ഇരുപതാം തീയതി അവിടെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോവുകയാണ്. കണ്ണൂരാണ് ജോലി. അതിനിപ്പുറം എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് എനിക്ക് സാക്ഷ്യം പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവരണമെന്നുള്ള എൻ്റെ പ്രതിജ്ഞ എനിക്ക് സാധിക്കാൻ പറ്റി എന്നുള്ളത് എൻ്റെ മാതാവ് എന്നെ നടത്തിയ ഒരിക്കലും ഞാൻ മറക്കില്ല. എൻ്റെ എല്ലാ ദൈവത്തോടും ഞാൻ നന്ദിയും സ്തോത്രവും പറയുകയാണ്. എല്ലാവരും എനിക്കറിയാവുന്ന എല്ലാവരെയും ഞാൻ എൻ്റെ ദുഃഖത്തിലും പ്രയാസത്തിലും എല്ലാവരും നിങ്ങൾ ഏത് രോഗത്തിലും ഏത് പ്രയാസത്തിലും എൻ്റെ മാതാവിനെ വിളിച്ചാൽ നമുക്ക് അനുഗ്രഹങ്ങൾ, അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നമ്മൾ സൃഷ്ടിച്ചു തരുമെന്നുള്ളതിൻ്റെ ഉറച്ച വിശ്വാസമാണ് എൻ്റെ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ. നിങ്ങൾ ഓർക്കുക, അമ്മയും കുഞ്ഞിനെയും തിരിച്ചു കിട്ടില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ആ അവസരം നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. എൻ്റെ കുഞ്ഞിന് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ നിങ്ങൾ ലാസ്റ്റിൽ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തപ്പോൾ എക്കോ എടുത്താൽ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഇനിയും ഓപ്പറേഷൻ ഒന്നും വേണ്ട, അവൾ ആരോഗ്യവതിയായി ജോലി ചെയ്യും, എത്ര കാലവും ജീവിക്കുമെന്ന് പറഞ്ഞു. മൂന്ന് വാൽവും മൊത്തം തകർന്നു എന്ന് എക്കോയിലൂടെ പറഞ്ഞ ആ അവസ്ഥ നിങ്ങൾ ഓർക്കുക. ഞങ്ങളെ ഇത്രയും നടത്തിയ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മറക്കാൻ പറ്റുകയില്ല. അമ്മയെ ഞങ്ങൾ ആമേൻ. ഞാൻ എപ്പോഴും അമ്മയെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും കുടുംബത്തിനും കൂട്ടുകാർക്കും വേണ്ടിയും നാടിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കും. ഞാനൊരു പൊതുപ്രവർത്തക കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായ എല്ലാ ആരെ അറിയുകയാണെങ്കിലും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും കഴിഞ്ഞ ദിവസത്തെയുള്ള എല്ലാ മെസ്സേജുകളും അവിടേക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തത് പ്രാർത്ഥിക്കുവാനും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. മാതാവിൻ്റെ കൃപയും അനുഗ്രഹവും ഒക്കെ അത്ഭുതങ്ങൾ ഞങ്ങളിൽ സ്ഥാ സ്ഥാപിച്ചു തന്നു എന്നുള്ളത് എത്ര ഓർത്താലും എന്താണ് ഓർക്കാൻ പറ്റാത്ത കോടാനുകോടി പ്രണാമം മാതാവേ. ആമേൻ.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതീയർക്ക് വെളിപാടിൻ്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിൻ്റെ മഹിമയുമാണ്. ക്രിസ്തുവിനെക്കുറിച്ച് ശിമയോൻ എന്ന ദീർഘദർശി അരുളി ചെയ്യുന്ന തിരുവചനങ്ങളാണ് നാം കേട്ടത്. സകല ജനതകൾക്കും വേണ്ടിയിരിക്കുന്ന രക്ഷ ഈശോ എങ്ങനെയാണ് ഇന്ന് കൃപാസനത്തിൽ വന്ന് ഓരോ കുടുംബവും തങ്ങളുടെ തങ്ങൾക്ക് കിട്ടിയ തങ്ങളുടെ കുടുംബത്തിലേക്ക് സൗഖ്യ അനുഭവമായി, സാമ്പത്തിക തകർച്ചകളിൽ ആശ്വാസമായി, കോടതി കേസുകളിൽ പരിഹാരമായി ഒക്കെ തങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ, കൃപകൾ എങ്ങനെ വന്ന് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതിന് ജാതിയില്ല, മതമില്ല, കുലമില്ല.
ക്രിസ്തു രക്ഷകനാണെന്ന് അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ അത് വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷ പ്രാപിക്കുന്ന അനുഭവങ്ങളാണ് ഇവിടെ നാം കേട്ടുകൊണ്ടിരിക്കുക. തൻ്റെ മകളും മകളുടെ കുഞ്ഞും എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? അതായത് ഇരുപത്തിനാല് മണിക്കൂർ മാത്രം പറഞ്ഞിരുന്നു. മകളുടെ ഹാർട്ടിൻ്റെ വാൽവ് മൂന്ന് ബ്ലോക്കുകളാണ് ഉള്ളത്, മേജറായിട്ടുള്ള ബ്ലോക്കുകൾ. അതുപോലെ കുഞ്ഞിനാണെങ്കിലും അമ്മയും കുഞ്ഞും ക്രിട്ടിക്കൽ കണ്ടീഷൻ. ഈ ഒരവസ്ഥയിൽ നിന്ന് ഇന്നിവിടെ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ തങ്ങൾക്ക് വന്നു നിൽക്കുവാനും സാക്ഷ്യപ്പെടുത്തുവാനുമൊക്കെ കഴിഞ്ഞത് ഏറ്റവും വലിയ കൃപയായിട്ട് ഈ കുടുംബം കണ്ട് ഈ മകൾ അതാണ് നമ്മോട് പറഞ്ഞത്. ഇന്ന് ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടി താൻ ജീവിക്കുന്നു, ഞാനത് എല്ലായിടത്തും പറയുന്നു. ഈ ഈ അമ്മയല്ലായിരുന്നെങ്കിൽ എൻ്റെ മകളെ എനിക്ക് ലഭിക്കില്ലായിരുന്നു, എൻ്റെ കുഞ്ഞിനെ എനിക്ക് ലഭിക്കില്ലായിരുന്നു എന്നൊക്കെ ഇവിടെ പറയുമ്പോൾ അമ്മ എങ്ങനെ ഈ മകൾക്ക് അമ്മയുടെ ദർശനവും കൊടുത്തു എന്ന് നാം കേട്ടു. അതായത് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ നിരാശപ്പെടുത്താത്ത സത്യദൈവത്തെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.